ഹലോ ഗൈസ്, അങ്ങനെ കിരണും കല്യാണിയും റിസൾട്ടുമായിട്ട് ആദർശിന്റെയും നയനയുടെയും മുന്നിലെത്തുകയാണ്. റിസൾട്ട് കണ്ട് സത്യം പറഞ്ഞ നയനയും ആദർശും ഞെട്ടുന്നുണ്ട് കേട്ടോ. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. എന്തായാലും അവിടെ ഒരു വമ്പൻ ട്വിസ്റ്റ് നടക്കുന്നുണ്ട്. എന്തായിരിക്കും ആ റിസൾട്ടിൽ എന്നറിയണ്ടേ? എന്തായാലും പ്രേക്ഷകരെ സന്തോഷപ്പെടുത്തുന്ന ഒരു അടിപൊളി കിടിലൻ എപ്പിസോഡാണ് കേട്ടോ ഇത്. അതുകൊണ്ട് നിങ്ങൾ ഈ മുഴുവനായിട്ട് ഈ എപ്പിസോഡ് വാച്ച് ചെയ്യുക. ആദ്യം തന്നെ കാണിക്കുന്നത് ഓഫീസിലിരിക്കുന്ന നയനയും ആദർശാണ്. പെട്ടെന്ന് തന്നെ ആദർശിന്റെ ഫോണിലേക്ക് കിരണിന്റെ കോള് വരുന്നുണ്ട്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ആ നയനി കിരണാണ്. ആദർശേട്ടാ പെട്ടെന്ന് ഫോൺ എടുക്ക്, ചിലപ്പം ആ റിസൾട്ടിന്റെ കാര്യം പറയാനായിരിക്കും. അങ്ങനെ പെട്ടെന്ന് തന്നെ ആദർശ് ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹലോ കിരൺ, എന്തായി? ആ ആദർശ്, നീ ഒന്ന് പെട്ടെന്ന് വാ, നമുക്ക് പുറത്ത് വെച്ചൊന്ന് കാണാം. എന്റെ കൂടെ കല്യാണി വരുന്നുണ്ട്, അതുകൊണ്ട് നയനെ കൂട്ടിക്കോ. എന്താടാ, എന്തെങ്കിലും വിഷയമുണ്ടോ? റിസൾട്ട് കിട്ടിയില്ലേ? റിസൾട്ടൊക്കെ കിട്ടി, അതൊക്കെ നേരിട്ട് തന്നെ പറയാം. നീ എന്തായാലും ബീച്ചിലോട്ട് വന്നാ മതി. ശരി. എന്നാലും കിരൺ റിസൾട്ട് അറിഞ്ഞാ കൊള്ളാന്നുണ്ട്. ആദർശ്, ഇതൊക്കെ നേരിട്ട് പറയേണ്ട കാര്യങ്ങളാ, നീ പെട്ടെന്ന് വാ. നീ എന്തിനാ പേടിക്കുന്നത്? നീ തെറ്റുകാരനല്ലല്ലോ, പിന്നെന്തിനാ നീ പേടിക്കുന്നത്? എങ്കി പിന്നെ ഞാനും നയനെ അങ്ങോട്ടേക്ക് എത്തിക്കോളാം. ഇതും പറഞ്ഞ് ആദർശ് ഫോണ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ എന്താ കിരണേട്ടൻ പറഞ്ഞത്? ഒന്നും അറിയില്ല നയനെ, അവൻ നേരിട്ട് കാണുമ്പോ കാര്യം പറയാന്നാ പറഞ്ഞത്. ആ പിന്നെ നിന്നോടും കൂടി ചെല്ലാൻ പറഞ്ഞു, കല്യാണി കൂടെ ഉണ്ടാവും. എന്തായാലും ഞാൻ വരുന്നുണ്ട് ആദർശേട്ടാ. എന്താ പെട്ടെന്ന് വാ, നമ്മൾ അവൻ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇവര് രണ്ടുപേരും കൂടി ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് കാറിൽ യാത്ര ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വീട്ടിലെ മുത്തശ്ശനെ മുത്തശ്ശിയാണ് കേട്ടോ. ആ സമയത്താണ് മുത്തശ്ശന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ദേ ഇദ്ദേഹത്തിന് ഒരു ഫോൺ വരുന്നു, ആ അതെടുക്ക് വസുന്ധരെ. അങ്ങനെ വസുന്ധര മുത്തശ്ശി ആ ഫോൺ എടുത്തിട്ട് മുത്തശ്ശന്റെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പാരാ, നമ്പറാണല്ലോ. ഇതും പറഞ്ഞ് മുത്തശ്ശൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹലോ ഹലോ മൂർത്തി സർ, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലാണ്. ആ പറയൂ സർ. സർ തന്ന പരാതി മുൻനിർത്തി ഞങ്ങൾ അന്വേഷണം തുടർന്നതാ. ഞങ്ങൾ കുറച്ച് തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അത് സാറിനെയും കൂടി ബോധ്യപ്പെടുത്താന്ന് കരുതി വിളിച്ചതാ. ആ എന്താ തെളിവ് കിട്ടിയത്? അത് പിന്നെ കുറച്ച് CCTV ഫുട്ടേജസാ. എന്താ CCTVയിലുള്ളത്? സർ, അത് പിന്നെ സാറിന്റെ ഒരു കൊച്ചുമകൻ നിരന്തരമായിട്ട് ആ വീട്ടിൽ ചെന്നതായിട്ട് CCTVയിൽ കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നതിന്റെ ഒരാഴ്ച മുൻപും അയാൾ അവിടെ വന്നതായിട്ട് കാണിക്കുന്നു. ആ ഈ പറഞ്ഞ കൊച്ചുമകൻ ആരാ? അത് പിന്നെ സാർ 3 കൊച്ചുമക്കളുടെയും ഫോട്ടോസ് തന്നില്ലേ, അതിലെ രണ്ടാമത്തെ പുള്ളിയാണിത്. സാറിന് എന്തായാലും ഈ CCTV footages ഒക്കെ ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. സാർ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് എന്നെ വിളിച്ചാൽ മതി. ഓക്കെ, എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. കേസ് തന്നപ്പോ തന്നെ അന്വേഷണം ഒരുപാട് വഴിമുട്ടിച്ചില്ലല്ലോ. എങ്കിൽ പിന്നെ ഞാനത് നോക്കിയിട്ട് വിളിക്കാം. ശരി സാർ. അങ്ങനെ അയാൾ ഫോൺ കട്ട് ചെയ്യാനിട്ടോ. അപ്പൊ തന്നെ മുത്തശ്ശൻ ഫോൺ കട്ട് ചെയ്തതിനു ശേഷം മുത്തശ്ശിയുടെ അടുത്തുനിന്ന് മാറി നിൽക്കുകയാണ്. ഇദ്ദേഹം എങ്ങോട്ടാ പോകുന്നത്? ആ അത് പിന്നെടോ, എനിക്കൊരു ഫോൺ ചെയ്യാനുണ്ട്, ഞാൻ പെട്ടെന്ന് വരാം. എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പോലീസാണല്ലോ വിളിച്ചത്. ഏയ് ഒരു പ്രശ്നവുമില്ല. അത് പിന്നെ നമ്മുടെ കമ്പനിയിൽ ചില തിരിമറികളൊക്കെ നടന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുമായിരുന്നു. ഇപ്പൊ അതിനെന്തൊക്കെയോ തെളിവ് കിട്ടിയിട്ടുണ്ട്. അപ്പോ അതറിയിക്കാൻ SI വിളിച്ചതാ. അങ്ങനെ മുത്തശ്ശൻ കാര്യങ്ങൾ വളച്ചൊടിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ ഫോൺ എടുത്ത് നോക്കാണ്. ആ സമയത്ത് വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് അബിയുടെ ഫോട്ടോ തന്നെ ആദ്യം പോലീസ് അയച്ചിരിക്കുന്നത് കാണുന്നത്. പിന്നീട് ആ CCTV footages ഓരോന്നായിട്ട് മുത്തശ്ശൻ കാണുകയാണ്. ഇത് കണ്ട പടത്തിന് മുത്തശ്ശന് നല്ല ദേഷ്യം വരികയാണ്. അപ്പോ കരുതിയ പോലെ തന്നെ അവനായിരുന്നു ചന്ദമോളുടെ അച്ഛൻ. ഒരു നിമിഷം പോലും അവനും അവന്റെ അമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ അർഹതയില്ല.
ഇങ്ങോട്ട് വരട്ടവൻ. ഈ അനന്തപുരിയുടെ പടിക്ക് പുറത്താ അവന്റെ സ്ഥാനം. ആ CCTV ഫൂട്ടേജിൽ അഭി ഏർപ്പെടുത്തിയ ഗുണ്ടകളുണ്ടല്ലോ, അവരോടൊക്കെ സംസാരിക്കുന്ന ഫൂട്ടേജുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ മുത്തശ്ശൻ കാണുമ്പോഴാണ് മുത്തശ്ശൻ സത്യമായിട്ടും ഉറപ്പുവരുത്തുന്നത് ഇതിന് പിന്നിലൊക്കെ അഭിയാണെന്നുള്ളത്. ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ജലജ വരുന്നുണ്ട്. അച്ഛാ അച്ഛാ എന്നുള്ള വിളി കേട്ടപ്പോ തന്നെ മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് നോക്കുന്നുണ്ട്. അച്ഛാ, ഞാൻ സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ആ കുട്ടിക്ക് ഇവിടെ വളർന്നാൽ ഒരു സന്തോഷവും കിട്ടില്ല. പ്രത്യേകിച്ച് ആ കുട്ടിയെ ഇഷ്ടമല്ലാത്തവരാ ഈ വീട്ടിൽ കൂടുതലും. ദേ അച്ഛാ, ഇപ്പൊ തന്നെ ആ അനാമികയില്ലേ, അവൾ അവളുടെ സ്വന്തം കുട്ടിയെ പോലെയാ അടിക്കുകയും പിച്ചയും നുള്ളുമൊക്കെ ചെയ്യുന്നത്. പാവം കുട്ടി, എത്രയെന്ന് വെച്ചിട്ടാ അവളുടെയൊക്കെ ക്രൂരതയ്ക്ക് ഇരയാവുന്നത്. അത് മാത്രോ, ആ നയന ഇനി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോന്ന് ആര് കണ്ട്. പിന്നെ അച്ഛാ, ആരാരും അല്ലാത്ത ആ കുട്ടിയോട് അവൾക്ക് വല്ലാത്തൊരു ഇഷ്ടം കണ്ടോ. അത് വേറൊന്നും കൊണ്ടല്ല, അവൾ ഗർഭിണിയാവില്ലെന്നാ തോന്നുന്നത്. അതുകൊണ്ട് ആ കുട്ടിയെ കൂട്ടുപിടിച്ച ഒരു അനാഥ കുട്ടി അവൾക്ക് കുട്ടിയായി വരുമല്ലോ. പിന്നെ അത് ആദർശിന്റെ കുട്ടിയല്ലേ, അതുകൊണ്ട് അവർക്ക് ദത്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പൊ അവർക്ക് സ്വന്തമല്ലേ ആ കുട്ടി. എന്നാലും എന്റെ അച്ഛ, നയനയ്ക്ക് ഉള്ളിൽ ആ കുട്ടിയുടെ സ്നേഹം കാണില്ല. ആ കുട്ടിയിട്ട് പൊരിക്കാനുള്ള ദേഷ്യം കാണും. നമ്മളൊക്കെ ഇവിടുന്ന് മാറി നിൽക്കാൻ കാത്തിരിക്കുമായിരിക്കും ആ കുട്ടിയിട്ട് തല്ലി ഒതുക്കാൻ. ആ സമയത്ത് മുത്തശ്ശന് ദേഷ്യം വന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിർത്തടി, മതിയാക്കിക്കോ നിന്റെ ഈ ദുഷിച്ച വായോണ്ടുള്ള ദുഷിച്ച സംസാരം. നീയൊന്നും ഈ ജന്മത്തിൽ നന്നാവില്ലെന്നറിയാം. ഈ ജന്മല്ല, ഒരു 100 ജന്മം എടുത്താലും നീയൊന്നും നന്നാവാൻ പോകുന്നില്ല. നീ ആനടി നിന്റെ മകൻ അങ്ങനെ ആക്കിയത്. എങ്ങനെ ആക്കിയതെന്ന് എന്തൊക്കെയാ അച്ഛ ഈ പറയുന്നത്? അപ്പൊ പിന്നെ ഏട്ടത്തി ഏട്ടത്തിയുടെ മകനെ വഴിതെറ്റി നടപ്പിച്ചതോ? അതുകൊണ്ടല്ലേ ആദർശിപ്പോ വേറൊരു പെൺകുട്ടിയെ വഞ്ചിച്ചതും അതിലൊരു കുട്ടിയുണ്ടായ വിവരമൊന്നും ആരോട് പറയാതിരുന്ന് മറ്റൊരു വിവാഹം കഴിച്ചതൊക്കെ. എന്തായാലും നയൻ ഇതൊക്കെ ഒതുക്കി പിടിച്ച് നിൽക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ സ്വത്ത് ആഗ്രഹിച്ചിട്ടാ. ഇവിടുന്ന് പോയി കഴിഞ്ഞാ പിന്നെ ഇവിടുത്തെ സ്വത്തൊന്നും അവൾക്ക് കിട്ടില്ലല്ലോ. അവളേതാ ബുദ്ധിമതി. നിർത്തടി, നിർത്താനാ ഞാൻ നിന്നോട് പറഞ്ഞത്, നിർത്തിക്കോളണം. നിന്റെ ദുഷിച്ച വായ നിന്നെ ഒരു അക്ഷരം പോലും വരരുത്. അങ്ങനെ ഇനി നയനമോളെ കുറിച്ച് നിന്റെ വായിലൂടെ വന്ന നീയും നിന്റെ മകന്റെ കൂടെ ഈ പടിക്ക് പുറത്തായിരിക്കും. എന്റെ മകന്റെ കൂടെയോ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ പുറത്താക്കണ വെച്ചാ അതിന് എന്റെ മകനെ എന്തിനാ ശിക്ഷിക്കുന്നത്? അതിന് നിന്റെ മകനെ ഇനി ഈ വീട്ടിൽ തുടരുമെന്ന് തോന്നുന്നുണ്ടോ? എന്താ എന്താ അച്ഛാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? സമയാവുമ്പോ എല്ലാം അറിയും. എവിടെ നിന്റെ മകൻ? എപ്പ വരും അവൻ? അബി അവനെന്തെങ്കിലും തെറ്റ് ചെയ്തു അച്ഛാ? അത് ഞാൻ അവനോട് പറഞ്ഞോളാം, നിന്നെ ബോധ്യപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ഇതും പറഞ്ഞ മുത്തശ്ശൻ അവിടുന്ന് ദേഷ്യപ്പെട്ടു പോവാണ്. ആ സമയത്ത് തന്നെ ജലജയ്ക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. ജലജ പെട്ടെന്ന് തന്നെ അബിയെ വിളിക്കുന്നുണ്ട്. പക്ഷെ അബി ഫോൺ എടുക്കുന്നില്ല. ഷോ, ഇവൻ എന്താ ഫോൺ എടുക്കാത്തത്? ഇനി ഇവൻ വല്ല പ്രശ്നം ഉണ്ടാക്കി ഈശ്വരാ. മനുഷ്യൻ ഓരോ ദിവസം തീ തിന്നോണ്ടിരിക്കുവാ. ഓക്കെ, പിന്നെ കാണിക്കുന്നത് കിരണിയും കല്യാണിയാണ് കേട്ടോ. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, കിരണേട്ടാ, ഈ കാര്യം എന്തായാലും ആദർശ് അറിയേണ്ടതാ, ഇത് നമുക്ക് മൂടി വെക്കാൻ പറ്റില്ല. അതെ കല്യാണി, എന്തായാലും ഈ സംഭവം ആദർശ് അറിയണം. അങ്ങനെ അവൻ എല്ലാവരുടെ മുന്നിൽ ആദർശിനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് നല്ല പിള്ള ചമയാൻ പാടില്ലല്ലോ. ഒരു കണക്കിന് കല്യാണി, നിന്റെ അച്ഛനും അനിയനുണ്ടല്ലോ, ആ ഗണത്തിൽ കൂട്ടാൻ പറ്റും ഈ പറഞ്ഞ അബിയെ അവന്റെ അമ്മയെ. എന്ത് ചെയ്യാനാ കിരണേട്ടാ, എല്ലാ വീട്ടിലും കാണും ഇതുപോലത്തെ പാഴ് ജന്മങ്ങൾ. അതെ. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, ആ കിരണേട്ടാ, ആദർശേട്ടൻ നയനിയും വരുന്നുണ്ട്. ആ വരണം. ദേ കുറച്ചു നേരായി ഞാനും കല്യാണി ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്. പറയുമ്പോഴേ ഇത് ഞങ്ങളുടെ ആവശ്യമല്ല അല്ലേ കല്യാണി, അവരുടെ ആവശ്യമല്ലേ? അതെ അതെ, ഈയിടെയായിട്ട് ഇവർക്ക് രണ്ടുപേർക്കും എന്തോ പറ്റിയിട്ടുണ്ട് കിരണേട്ടാ. ജീവിതത്തിൽ സന്തോഷം വരുമ്പോഴേ അതൊക്കെ തല്ലിക്കെടുത്താനായിട്ടേ കുറെ ജന്മങ്ങള് നമ്മുടെ ചുറ്റിലും വളഞ്ഞു നിൽക്കും. അതിനെയൊക്കെ പ്രതിരോധിക്കാ വേണ്ടത്. കല്യാണി, നിന്റെയും കിരണേട്ടന്റെയും ഇത്തരത്തിലുള്ള ആശ്വാസവാക്കുകൾ കേൾക്കുമ്പോഴാ ഞങ്ങൾക്ക് ഒരു ആശ്വാസം വരുന്നത്. ഹാ, അതുപോലെ തന്നെ തിരിച്ചു വേണം അല്ലേ കല്യാണി? അതെ. അപ്പോ നയന പറയുന്നുണ്ട്, വേറൊന്നും അല്ല ലേറ്റ് ആയത്, ഈ ആദർശേട്ടൻ റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞപ്പോ മുതൽ ടെൻഷൻ തുടങ്ങിയതാ. ഹാ, എന്റെ ആദർശേ, നീ അല്ലല്ലോ ആ കുട്ടിയുടെ അച്ഛൻ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? കിരൺ, വേറൊന്നും കൊണ്ടല്ല, അബി എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ആരെങ്കിലും കുഞ്ഞിനെ വെച്ച് ഈ നാടകം കളിക്കുന്നതാണെങ്കിലോ? അങ്ങനെ എനിക്കൊരു സംശയം. അങ്ങനെയാണെങ്കിൽ പിന്നെ അവനും ആയിരിക്കില്ലല്ലോ ആ കുഞ്ഞിന്റെ അച്ഛൻ. അപ്പൊ പിന്നെ എന്റെ അമ്മ പോലും എന്നെ കൂടെ കൂടെ വെറുക്കും, എല്ലാവരും എന്റെ മേലേക്ക് തെറ്റ് പഴിചാരും. ആദ്യത്തിന് റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞോ? കിരണേട്ടാ, എന്താ റിസൾട്ട്? ആദർശേട്ടൻ ആകെ ടെൻഷനില്ല. ആദ്യ റിസൾട്ട് ഒന്ന് നോക്ക്. ഇതും പറഞ്ഞ് ആദർശിന്റെ കയ്യിലോട്ട് വെച്ചു കൊടുക്കുന്നുണ്ട് റിസൾട്ട് കിരൺ. പെട്ടെന്ന് തന്നെ ആദർശ് റിസൾട്ട് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം തന്നെ ആദർശിന്റെ കയ്യിൽ നിന്ന് റിസൾട്ട് താഴോട്ട് വീഴുകയാണ്. ആകെ ഞെട്ടിത്തരിച്ച് പരിഭ്രാന്തനായിട്ട് നിൽക്കാൻ കേട്ടോ ആദർശ്. അപ്പൊ തന്നെ കിരൺ പറയുന്നുണ്ട്, എടാ ആദർശേ ഒന്ന് റിലാക്സ് ചെയ്യുന്നീ. എടാ ഇതെങ്ങനെ വന്നു? എങ്ങനെ വരാൻ, നീയാണ് ഈ കുട്ടീന്റെ അച്ഛൻ, അല്ലാതെ ഇത് അങ്ങനെ വരില്ലല്ലോ. നിന്റെയും അനിയുടെയും അബിയുടെയും മുടി നീ ഞങ്ങൾക്ക് തന്നു, ആ കൊച്ചിന്റെയും തന്നു, അതിൽ മാച്ചായി വന്നത് നിന്റേതാ. ഇത് കേട്ടപ്പോ തന്നെ താഴേക്ക് പോയി ആ പേപ്പർ എടുക്കാൻ കുനിഞ്ഞിരുന്ന നയന ആ പേപ്പർ അവിടെ തന്നെ ഇട്ടിട്ട് ആകെ ഞെട്ടി തരിച്ചോണ്ട് എഴുന്നേറ്റ് നിൽക്കാണേ. കിരണേട്ടാ, എന്താ നിങ്ങൾ ഈ പറയുന്നത്? അതേ നയനെ, നിന്റെ ഭർത്താവ് തന്നെയാണ് ആ ചന്തുമോളുടെ അച്ഛൻ. അതാണ് റിസൾട്ടിൽ കാണിക്കുന്നത്. റിസൾട്ട് എന്തായാലും തെറ്റില്ല, അതെന്റെ കൂട്ടുകാരനാ. ദാ കിരണേ, നീ എന്നോട് വിശ്വാസവഞ്ചന കാണിക്കരുത്. ആദർശേ, ഞാനെന്തിനാടാ നിന്നോട് വിശ്വാസവഞ്ചന കാണിക്കുന്നത്? അപ്പൊ കല്യാണി പറയുന്നുണ്ട്, ആദർശേട്ടാ കിരണേട്ടൻ വിട്, കിരണേട്ടൻ പറഞ്ഞത് സത്യമാണ്. റിസൾട്ട് ആദ്യം ഞങ്ങളുടെ കയ്യിൽ അങ്ങനെ എത്തിയത്. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, കിരൺ നീ ഇത് വിശ്വസിക്കുന്നുണ്ടോ? ഇതിൽ എന്തൊക്കെയോ ചതി നടന്നിട്ടുണ്ട്. നയനെ നീ ഇത് വിശ്വസിക്കുന്നുണ്ടോ? ആ സമയത്ത് നയനക്ക് ദേഷ്യം വരാണ്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, ഇതും ഞാൻ വിശ്വസിക്കാതിരിക്കണോ? അതും കിരണേട്ടൻ നമ്മളോട് കള്ളം കാണിക്കൂ? നയനെ, സത്യമായിട്ട് ഞാൻ അങ്ങനെ ഒരു കുട്ടിയെ വഞ്ചിച്ചിട്ടില്ല. നിങ്ങൾ ആരും എന്താ എന്നെ വിശ്വസിക്കാത്തത്? നയനെ, എന്തുണ്ടെങ്കിലും നീ എന്റെ കൂടെ നിൽക്കുന്നു പറഞ്ഞതല്ലേ? മിണ്ടരുത് ആദർശേട്ടൻ. ആദർശേട്ടൻ എന്നെയാ ശരിക്കും വഞ്ചിച്ചത്. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, കിരണേട്ടാ മതി. കല്യാണി ആ രണ്ടാമത്തെ റിസൾട്ട് ഒന്ന് എടുത്തേ. ഇതാ കിരണേട്ടാ. ആ ഇനി ഈ റിസൾട്ട് നീ ഐശ്വര്യമായിട്ടൊന്ന് വാങ്ങി പൊട്ടിച്ചു നോക്കിയേ. അങ്ങനെ ആദർശ അത് വാങ്ങാൻ കൂട്ടക്കുന്നില്ല കേട്ടോ. എടാ ആദർശേ, നീ ബോൾഡാന്നാ ഞാൻ കരുതിയത്, നീ ഇങ്ങനെ ആവല്ലേ, ഇത് വാങ്ങിച്ച് പൊട്ടിക്കടാ. അങ്ങനെ ആദർശ മനസ്സിലാ മനസ്സോടെ ആ ഒരു റിസൾട്ട് പൊട്ടിക്കുന്നില്ല കേട്ടോ. ആ ടൈമിന് അബിയാണ് ആ കുട്ടിയുടെ അച്ഛനെന്നാണ് ആ റിസൾട്ടിൽ വായിക്കുന്നത്.
ഇതെന്താ, അഭിയാണ് ചന്ദമോളുടെ അച്ഛനെന്നാണല്ലോ പറയുന്നത്? അതെ, അതാണല്ലോ സത്യം. അപ്പോ ഈ പേപ്പറിൽ ഉണ്ടായിരുന്നതോ? അത് ഫേക്ക്. എടാ കിരണ, നിന്റെ കുട്ടിക്കളിയല്ലേ ഇത്? എന്താ ഇത്? കാര്യം പറ നീ ആദ്യം. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, കിരണേട്ടൻ പറയുന്നില്ല, തൽക്കാലം ഞാൻ പറയാം. ആദർശേട്ടന്റെ പൊന്നാര അനിയൻ അഭിയുണ്ടല്ലോ, അവൻ കളിച്ച നാടകം ഇത്. എന്ത് നാടകം? അവൻ ഉറപ്പായിരുന്നു ഇങ്ങനൊരു സാധ്യത മുന്നിൽ കാണുമെന്ന്. അതുകൊണ്ട് അവൻ മുൻകൂർ ജാമ്യം എടുത്തേക്കുവാ. എന്ന് വെച്ചാ കല്യാണി നീ ഒന്ന് തെളിയിച്ചു പറ എന്ന് നയന പറയുന്നുണ്ട്. ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, തെളിയിച്ച് തന്നെയാ പറയുന്നത് നയനെ. അതായത് ഞങ്ങൾ റിസൾട്ട് നോക്കാൻ വേണ്ടി അനൂപിന്റെ കയ്യിൽ കൊടുത്തതാ. അനൂപ് നല്ല ടാലന്റഡാ, അതുകൊണ്ട് തന്നെ റിസൾട്ട് അപ്പൊ തന്നെ അനൂപ് നോക്കിയിരുന്നു. അഭിയാണ് അച്ഛനുള്ളത് ഉറപ്പായിരുന്നു. പിന്നീട് ആ ടെസ്റ്റ് റിപ്പോർട്ട് എടുത്തു നോക്കിയ സമയത്താണ് ആദർശാണ് ആ കുട്ടിയുടെ അച്ഛൻ എന്ന ടെസ്റ്റ് റിപ്പോർട്ടിൽ കണ്ടത്. അപ്പൊ തന്നെ ഇവൻ CCTV footage ഒക്കെ ചെക്ക് ചെയ്തു. അപ്പോഴല്ലേ മനസ്സിലാകുന്നത് ആ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു വരുൺ എന്ന് പറയുന്ന തന്നെ ആ റിസൾട്ട് മാറ്റി വെക്കായിരുന്നു. ഈ വരുണിന് അഭിയുടെ സ്വാധീനം ഉണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. അങ്ങനെ അവ മാറ്റി എഴുതിയിട്ടുള്ള റിസൾട്ടാണിത്. എന്തായാലും ശരിക്കുള്ള റിസൾട്ട് ഇതാണ്. അപ്പോ അഭി അവിടെയും കയറി കളിക്കാൻ നോക്കിയല്ലേ? അതെ. അപ്പൊ നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ഞാൻ ഒരു നിമിഷം. വേണ്ട നയനെ, ഏതൊരു പെൺകുട്ടിയായാലും പ്രതികരിച്ചു പോകും. അങ്ങനെയുള്ള സംഭവമായിരുന്നല്ലോ ആദ്യം നടന്നത്. നമുക്കെന്തായാലും ഈ വിവരം മുത്തശ്ശനെ അറിയിക്കണം എത്രയും പെട്ടെന്ന്. എന്നാ പിന്നെ കിരൺ, ഞങ്ങൾ പോവാ. ശരി, എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ നോക്ക്. അങ്ങനെ അവര് രണ്ടുപേരും കൂടി അനന്തപുരിയിലോട്ട് വരുന്നതാണ് പിന്നെ കാണിക്കുന്നത്. വന്ന പാടെ തന്നെ ആദർശ് ഈ റിസൾട്ടുമായിട്ട് മുത്തശ്ശന്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ആ മുത്തശ്ശ. ആ ആദർശേ, നീ ഇന്ന് നേരത്തെ ഓഫീസിൽ നിന്ന് വന്നോ? അത് പിന്നെ മുത്തശ്ശ, എനിക്കൊരു തെളിവ് കിട്ടിയിട്ടുണ്ട്. അത് മുത്തശ്ശന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാ. എന്ത് തെളിവ്? അത് പിന്നെ മുത്തശ്ശൻ അറിയാതെ ഞാനൊരു കാര്യം ചെയ്തു. അത് തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷെ എന്റെ മുന്നിൽ വേറെ നിവൃത്തിയൊന്നും ഇല്ലായിരുന്നു. എന്താ വളച്ചുകെട്ടില്ലാതെ കാര്യം തെളിയിച്ചു പറ. ഇത് നോക്ക് മുത്തശ്ശ, ഇതൊന്ന് വായിച്ചു നോക്ക്. അങ്ങനെ മുത്തശ്ശന്റെ കയ്യിൽ കൊടുത്ത ആ ഒരു റിസൾട്ട് മുത്തശ്ശൻ വായിച്ചു നോക്കാണ്. ഇതെന്താ DNA test അല്ലേ? അതെ, ചന്ദമോളുടെയും അബിയുടെയും DNA test ഇത്. അപ്പോ അബി തന്നെയാണല്ലേ ചന്ദമോളുടെ അച്ഛൻ? അതെ മുത്തശ്ശ, അതാണ് റിസൾട്ട് പറഞ്ഞിരിക്കുന്നത്. അവൻ വേറൊരു കളിയും കൂടി കളിച്ചു. അവിടെ ഒരാളെ സ്വാധീനിച്ച് റിസൾട്ട് മാറ്റിവെക്കാൻ നോക്കി എന്റെ പേരില്. അതും ആ കുട്ടി എന്റെ അച്ഛനാണെന്നുള്ള നിലക്കാ അവൻ മാറ്റിവെക്കാൻ നോക്കിയത്. അവൻ ഇനിയും കളിക്കും. അവന്റെ കളി ഇന്നത്തോടു കൂടി അവസാനിപ്പിക്കാൻ പോവാ. അവൻ ഈ പടിക്ക് പുറത്താണ്. മുത്തശ്ശ, അത് വേണോ? അവൻ നിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തു, ഒരുപാട് പണം തട്ടി. ഇതൊക്കെ ഇന്നലെ നയനമോള് പറഞ്ഞപ്പോഴാ ഞാൻ വിവരം അറിയുന്നത്. കുറച്ചു നേരത്തെ എന്നെ SI വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവൻ ഈ ഇൻസിഡന്റ് നടക്കുന്നതിന് മുമ്പ് ആ കുട്ടിയുടെ വീട്ടിൽ ചെന്നതായിട്ടും ആ കുട്ടിക്ക് ഗിഫ്റ്റുകൾ വാങ്ങിച്ചു കൊടുത്തതായിട്ടുള്ള പല CCTV ഫുട്ടേജുകളും എന്റെ ഫോണിലേക്ക് SI വിട്ടു തന്നിട്ടുണ്ട്. അപ്പോ എന്ത് ചെയ്യാനാ മുത്തശ്ശ? എന്ത് ചെയ്യാനാ, അവനെ ഈ പടിക്ക് പുറത്താക്കാൻ പോവാ. നവ്യമോളും കുഞ്ഞും ഇവിടെ സന്തോഷമായിട്ട് ജീവിക്കും. അതുപോലെ തന്നെ അവന്റെ ആദ്യത്തെ കുഞ്ഞും. എന്ത് ചെയ്യാനാ, ഓരോ പെൺകുട്ടികളെ അവൻ വഴിയാധാരമാക്കുമല്ലേ. ആ പാവം ആ കുട്ടിയുടെ അമ്മ, ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ നോക്കണം. മുത്തശ്ശ, അപ്പോ അവനെ ഇവിടുന്ന് പുറത്താക്കിയ പിന്നെ ചന്ദമോളുടെ അവസ്ഥ എന്താ? ചന്ദമോളെ നിനക്കും നിന്റെ ഭാര്യയ്ക്ക് നോക്കാൻ പറ്റില്ലേ? ഉറപ്പായിട്ടും പറ്റും. എന്റെ മൂത്ത മകളെ പോലെ തന്നെ ചന്ദമോൾ ഇവിടെ കഴിയും.
അത് മാത്രം മതി. അല്ലാതെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള അവന്റെ ഔദാര്യമൊന്നും ഇവിടെ ആർക്കും ആവശ്യമില്ല. സ്വന്തം മകളെ സ്വന്തം മകളായിട്ട് ഏറ്റെടുത്തോളാന്ന് പറഞ്ഞത് ഓർക്കുന്നില്ലേ? ഓർക്കുന്നു മുത്തശ്ശ. ഇന്നും വൈകുന്നേരം തന്നെ അവനെ ഇവിടുന്ന് പടിയടിച്ച് പിണ്ടം വെക്കണം. ഇനി പുറത്താ അവൻ അനന്തപുരിയുടെ സ്ഥാനം. ഓക്കെ, ഇനി നല്ല കിടിലൻ ട്വിസ്റ്റൊക്കെ നിറഞ്ഞ എപ്പിസോഡാണ് വരാനിരിക്കുന്നത്. ഇതിന്റെ ബാക്കി എപ്പിസോഡ് കിട്ടാൻ വേണ്ടി നിങ്ങൾ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. ഉറപ്പായിട്ടും നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്താൽ അടുത്ത എപ്പിസോഡ് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോഴത്തെ വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ഗായ്സ്.